നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണിയിൽ പുതിയ നിക്ഷേപകരുടെ പങ്കാളിത്തം കുറയുന്നു. പുതിയ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം ഫെബ്രുവരിയിൽ ഇരുപത്തൊന്ന് മാസത്തെ താഴ്ന്ന നിലവാരത്തിലെത്തിയതായി പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനമായ മോത്തിലാൽ ഓസ്വാളിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഫെബ്രുവരിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകളാണ് പുതുതായി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിക്ക് ശേഷം പുതിയ അക്കൗണ്ടുകളുടെ എണ്ണം ഇത്രയും കുറയുന്നത് ഇതാദ്യമായാണ്. ജനുവരിയിൽ ഇരുപത്തെട്ട് ലക്ഷം അക്കൗണ്ടുകൾ തുറന്നിരുന്നു. വിപണിയുടെ പ്രകടനം ദുർബലമാകുന്ന ഘട്ടങ്ങളിൽ പുതിയ ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറക്കുന്നത് പൊതുവെ കുറയാറുണ്ട്. വിപണിയിൽ സെപ്റ്റംബർ മുതലുണ്ടായ തിരുത്തൽ നിക്ഷേപകരുടെ മനോഭാവത്തെ ബാധിച്ചു. ഫെബ്രുവരിയിൽ വിപണിയിലെ വ്യാപാര ഇടപാടുകളിൽ കൂടുതൽ ഇടിവ് ഉണ്ടാവുകയും ശരാശരി ദൈനംദിന വിറ്റുവരവ് നാല് ശതമാനം കുറഞ്ഞ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ലക്ഷം കോടി രൂപയാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സെബി എഫ് ആൻഡ് ഒ വ്യാപാരത്തിന് ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണങ്ങളും ഇടപാടുകൾ കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. ക്യാഷ് വിഭാഗത്തിൽ ചില്ലറ നിക്ഷേപകർ നടത്തുന്ന വ്യാപാരത്തിൽ നിന്നുള്ള ശരാശരി ദൈനംദിന വിറ്റുവരവ് പന്ത്രണ്ട് ശതമാനം കുറഞ്ഞ് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയായി. ഇത് ചില്ലറ നിക്ഷേപകർക്കിടയിലെ വ്യാപാര പ്രവർത്തനങ്ങൾ കുറഞ്ഞതായി സൂചിപ്പിക്കുന്നു. ഓഹരി വിപണി ദുർബലമായതിനാൽ മ്യൂച്വൽ ഫണ്ട് വ്യവസായവും മാന്ദ്യം നേരിട്ടു. മ്യൂച്വൽ ഫണ്ടുകളുടെ മൊത്തം ആസ്തി ഒരു ശതമാനം കുറഞ്ഞ് അറുപത്തേഴ് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയായി. ഇക്വിറ്റി ഫണ്ടുകളുടെ ആസ്തി മൂന്ന് ശതമാനം കുറഞ്ഞ് ഇരുപത്തെട്ട് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയായി. അതേസമയം ഫെബ്രുവരിയിൽ എസ് ഐ പി നിക്ഷേപം സ്ഥിരത പുലർത്തി. ഫെബ്രുവരിയിൽ ഇരുപത്താറായിരം കോടി രൂപയുടെ എസ് ഐ പി നിക്ഷേപമാണ് ലഭിച്ചത്. ജനുവരിയിലെ ഇരുപത്തി ആറായിരത്തി നാനൂറ് കോടി രൂപയേക്കാൾ അല്പം കുറവാണിത്. Nifty ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. Nifty ഇരുപത്തി എണ്ണായിരത്തി പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന ക്ലോസിംഗ് ആണിത്. sensex ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്നിലും nifty മുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിമൂന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി പതിനേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല.
I C I C I Bank, Shriram Finance, Mahindra and Mahindra, L and T, Tata Motors എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. നിഫ്റ്റിയിലെ അമ്പത് ഓഹരികളിൽ നാൽപ്പത്തേഴും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. എല്ലാ മേഖല സൂചികകളും ഇന്ന് നേട്ടത്തിലാണ്. Auto, consumer durables, metal, power, real estate, media സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ രണ്ട് ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.